വായിലെ ക്യാൻസറിൻ്റെ പ്രധാന ലക്ഷണം? വായിലെ പുണ്ണ്, വായ്നാറ്റം, വായിലെ മുഴ, പല്ല് വേദന. വായിലെ മുഴ. പല്ല് വേദന മാറാൻ സഹായിക്കുന്ന അടുക്കളയിലെ വസ്തു? ഉപ്പ്, ഇഞ്ചി, കറുവപ്പട്ട, ഗ്രാമ്പു. ഗ്രാമ്പു. രക്തം കുറവുള്ളവർ ദിവസവും കഴിക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്സ്? നിലക്കടല, ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പ്, വാൾനട്ട്. ഈത്തപ്പഴം. സ്ത്രീകൾക്ക് വാഹനമോടിക്കാൻ അനുവാദമില്ലാത്ത രാജ്യം? Qatar, Oman, Saudi Arabia, Iran. Saudi Arabia. ശരീരത്തിൽ ഇരുമ്പിൻ്റെ അളവ് കുറഞ്ഞാലുള്ള ലക്ഷണം? തലകറക്കം, നഖം പൊട്ടുക, ഓക്കാനം, വിളറിയ ചർമ്മം. വിളറിയ ചർമ്മം. പെട്രോൾ വില കുറവുള്ള സംസ്ഥാനം? മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം. ഗോവ. ബഹിരാകാശത്ത് ആദ്യമായി നട്ട പച്ചക്കറി? പച്ചമുളക്, തക്കാളി, കക്കിരി, സവാള. തക്കാളി. വെറും വയറ്റിൽ നാരങ്ങാ വെള്ളം കുടിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? മൈഗ്രെയിൻ, സ്ട്രോക്ക്, അസിഡിറ്റി, ബാലൻസ് പ്രശ്നം. അസിഡിറ്റി. വില കൂടിയ സുഗന്ധവ്യഞ്ജനം ഏത്? ഏലക്ക, ജീരകം, കുങ്കുമപ്പൂവ്, ജാതിക്ക. കുങ്കുമപ്പൂവ്.